പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ത്രീ ശാക്തീകരണത്തിൽ കൈക്കൊള്ളുന്ന ഓരോ നീക്കങ്ങളും ഇന്ത്യയിലെ ഓരോ സ്ത്രീകൾക്കും അഭിമാനം നൽകുന്ന നിമിഷങ്ങളാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പോലും കാര്യങ്ങൾ വിശദീകരിക്കാൻ അദ്ദേഹം ചുമതലപ്പെടുത്തിയതാകട്ടെ രണ്ട് കരുത്തുറ്റ വനിതകളെയായിരുന്നു. അതിൽ ഒരാളാണ് കേണൽ സോഫിയ ഖുറേഷി. തന്റെ രാജ്യത്തെ കാർന്നു തിന്നാൻ വന്ന കാബാലികന്മാരെ, സ്ത്രീകളുടെ നെറുകയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവന്മാരുടെ ആ നെഞ്ചിൻ കൂട് നോക്കി നിറയൊഴിച്ചുകൊണ്ട് ചോര കൊണ്ട് പകരം വീട്ടുകയായിരുന്നു ഇന്ത്യ ചെയ്തതും. സോഫിയ ഖുറേഷി പറഞ്ഞ ഓരോ വാക്കിലും അത് പ്രതിധ്വനിക്കുകയും ചെയ്തു. സോഫിയയുടെ കുടുംബം ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം സോഫിയയുടെ ഇരട്ട സഹോദരിയുടെ വാക്കുകളാണ് ഓരോ ഇന്ത്യക്കാരന്റെയും നെഞ്ചിനെ പിടിച്ചുലയ്ക്കുന്നത്. അവൾ ഇനി എന്റെ സഹോദരി മാത്രമല്ല, അവൾ ഈ രാജ്യത്തിന്റെ സഹോദരി കൂടിയാണ് എന്നാണ് അവർ പറഞ്ഞത്. ഇന്ന് ഗുജറാത്തിൽ നടന്ന റോഡ് ഷോയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോഴായിരുന്നു കേണൽ സോഫിയ ഖുറേഷിയുടെ കുടുംബത്തെ കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്തത്. ആ വേളയിലാണ് സോഫിയയുടെ ഇരട്ട സഹോദരിയായ ഷൈന സുൻസാര ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിനായി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയെ കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷം തോന്നിയെന്നും റോഡ് ഷോയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നിമിഷമാണ് എന്നും ഷൈന സുൻസാര വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി എല്ലായ്പ്പോഴും തന്നെ മുന്നിൽ നിൽക്കുകയും അദ്ദേഹം എപ്പോഴും നന്മയോടൊപ്പം ഉണ്ട് എന്നും രാജ്യത്തെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തത് അഭിമാനകരമാണെന്നും അവർ പറഞ്ഞു. റോഡ് ഷോയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമസ്കാരം പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ തിരിച്ചും പറഞ്ഞതായും ഇതൊരു വ്യത്യസ്തമായ നിമിഷമായിരുന്നു, എനിക്കത് വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല എന്നും നമ്മൾ എല്ലാവരും നിങ്ങളോടൊപ്പം തന്നെ നിൽക്കുന്നുവെന്നും ആരും ഭയപ്പെടേണ്ടതില്ല എന്നും അദ്ദേഹം ലോകത്തിന് മുന്നിൽ ഒരു സന്ദേശം നൽകുന്നത് പോലെ തോന്നിയതായും സഹോദരി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിനായി പ്രധാനമന്ത്രി മോദി വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നും അവർ വ്യക്തമാക്കി. കേണൽ ഖുറേഷി തന്റെ ഇരട്ട സഹോദരിയാണ് എന്നും തനിക്ക് പതിനഞ്ച് മിനിറ്റ് മുൻപ് ജനിച്ചതാണ് എന്നും അവർ പറയുന്നു. അവർ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് എനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പ്രചോദനം നൽകുകയാണ്. അവർ ഇനി എന്റെ സഹോദരി മാത്രമല്ല രാജ്യത്തിന്റെ സഹോദരി കൂടിയാണ് എന്നും ഇവർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരെ തിരിച്ചറിഞ്ഞുവെന്നും ആശംസകൾ നേർന്നതായും അവരുടെ പിതാവ് താജ് മുഹമ്മദ് ഖുറേഷി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭാര്യ ഹലീമ ഖുറേഷി അതുപോലെ അവർ അദ്ദേഹത്തെ പൂക്കൾ നൽകി സ്വീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കേണൽ ഖുറേഷി തന്റെ മകൾ മാത്രമല്ല നമ്മുടെ രാജ്യത്തിന്റെ മകളാണ് എന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിയെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നും കേണൽ ഖുറേഷിയുടെ സഹോദരനായ സഞ്ജയ് ഖുറേഷി വ്യക്തമാക്കി. തന്റെ സഹോദരിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്റെ എന്റെ സഹോദരിക്ക് ഈ അവസരം നൽകിയ നമ്മുടെ പ്രതിരോധ സേനയ്ക്കും ഇന്ത്യൻ സർക്കാരിനും ഞാൻ നന്ദി പറയുന്നതായും മറ്റു സ്ത്രീകളുടെ കഷ്ടപ്പാടുകൾക്ക് പ്രതികാരം ചെയ്യുന്ന ഒരു സ്ത്രീ ഇതിനേക്കാൾ മികച്ചത് മറ്റെന്താണ് എന്നും സ്ത്രീകൾ പുരുഷനേക്കാൾ കുറവല്ല നമ്മുടെ സൈന്യം ശത്രുവിന് എന്നത് തെളിയിച്ചു കൊടുത്തു. സ്ത്രീ ശാക്തീകരണമല്ലാതെ രാജ്യത്തിന് പുരോഗതി കൈവരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇന്ത്യൻ ആർമിയിലെ കോപ്പ് സിഗ്നൽസിലെ സീനിയർ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്തിൽ നിന്നുള്ള സോഫിയ ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ വ്യക്തിയാണ്. സൈനികരുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് സോഫിയയും എത്തുന്നത്. അവരുടെ മുത്തച്ഛൻ ഇന്ത്യൻ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഭർത്താവും ഇന്ത്യൻ സേനയിൽ അംഗമാണ്. രണ്ടായിരത്തി ആറിൽ യു എന്നിന്റെ സമാധാന ദൗത്യ സംഘത്തിന്റെ ഭാഗമായി സോഫിയ പ്രവർത്തിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ആറു വർഷത്തോളം യു എന്നിനൊപ്പം തന്നെ സേവനം ചെയ്ത വ്യക്തി കൂടിയാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ആസിയാൻ പ്ലസ് സൈനിക അഭ്യാസത്തിൽ ഇന്ത്യയെ നയിച്ചതും ഖുറേഷിയായിരുന്നു. ഒടുവിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണത്തിലും പെൺകരുത്തിനെ തന്നെ ഇന്ത്യൻ സേന ഉപയോഗിക്കുകയാണ് ചെയ്തത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയുമായി ഇന്ത്യ രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതായും കരസേന വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളായിരുന്നു തകർത്തതും. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല എന്നും കരസേന വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും അൻപത്തിയഞ്ച് പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണമുണ്ടായ വിവരം പാക് പ്രധാനമന്ത്രിയും സ്ഥിരീകരിക്കുകയും ചെയ്ത കാര്യമാണ്. News desk Karma News.